Kalamkaval movie കണ്ടിട്ട് ഞാൻ ജെന്യൂൻ റിവ്യൂ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. മൂവി കണ്ടു, ജെന്യൂൻ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. സാധാരണക്കാരൻ്റെ ഒരു റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. As a Mammootty fan first പറയാം, മമ്മൂട്ടി ഫാനാണ് എന്നിട്ട് മമ്മൂട്ടി എല്ലാ പടം ഇഷ്ടപ്പെടുന്ന ഒരാളുമല്ല. ഓക്കെ, പടം എങ്ങനെയെന്ന് ചോദിച്ചെങ്കിൽ ഒറ്റ വാക്കിൽ പടം ഓക്കെ, നല്ല പടം, നല്ല സിനിമയാണ്. പിന്നെന്താണ് ഇതിലത്തെ നെഗറ്റീവ് എന്ന് ചോദിച്ചെങ്കിൽ പോസിറ്റീവ് ഞാൻ പറയാം. കാരണം പടം നല്ല പടം എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് തന്നെയാണ്, നല്ല പടം തന്നെയാണ്. പടം കാണാം, മസ്റ്റ് വൺ ടൈം വാച്ചാണ്, തിയേറ്റർ വാച്ചാണ്, നല്ല പടം. എനിക്ക് ഇപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെ Entertainment kizhi മച്ചാൻമാർ പറഞ്ഞിട്ട് ഒരു മിസ്കാസ്റ്റിംഗ് എന്നുള്ളൊരു സംഭവം അത് എനക്കും ഫീൽ ആയിട്ടുണ്ട് കേട്ടോ. അത് മമ്മൂട്ടിക്കോ അല്ലെങ്കിൽ വിനായകനോ അഭിനയിക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിച്ച് പൊലിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല. ആ മിസ്കാസ്റ്റിംഗ് അവർ പറഞ്ഞ എന്താണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. കാരണം നല്ല പടമാണ്, അടിപൊളി വില്ലനാണ് വിനായകനും, നല്ല വിനായകനെ മാക്സിമം ചെയ്തിട്ടുണ്ട്. വിനായകൻ ആ കെട്ടിയിട്ടത് വേറെ അറിയുന്ന കേട്ടോ. ഒരു എന്താ പറയുക, വിനായകൻ്റെ അഴിഞ്ഞാട്ടത്തിൻ്റെ ആ സ്റ്റൈലൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അതെന്നെ കൊടുക്കായിരുന്നു വിനായകന്, വേണമെങ്കിൽ ആ സ്റ്റൈലിനെ കൊടുക്കായിരുന്നു. മമ്മൂട്ടി മമ്മൂട്ടി മാക്സിമം മാക്സിമം മമ്മൂട്ടിയും ചെയ്തിന്. മമ്മൂട്ടിയുടെ അഭിനയം പറ്റി പറയാനൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതല്ലേ. നല്ല എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ അത് ഒന്നും പറയാനില്ല. ഇവിടെ പറഞ്ഞ ഈ മിസ്കാസ്റ്റിംഗ് എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു അവർ ഉദ്ദേശിച്ചത് എന്തറിയോ, അതായത് മമ്മൂട്ടി ഒരു കൊടൂര വില്ലനായിട്ടും നമുക്ക് എന്തോ ഒരു മനസ്സിലൊരു ആ ഇത് വരുന്നില്ല, ഒരു നമുക്കെന്തൊരു വില്ലനെ അങ്ങോട്ട് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. കാരണം മമ്മൂട്ടി ആയതുകൊണ്ടാണ്. ആ മമ്മൂട്ടിക്ക് പകരം ആടെ വേറെ ഒരു അടാറ് വില്ലനായിരുന്നെങ്കിൽ ആ വില്ലനെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റിയാണ്. പക്ഷെ അത് മമ്മൂട്ടി ചെയ്തിട്ടാണല്ല, മമ്മൂട്ടിക്ക് നമ്മളെ മനസ്സിലുള്ള ഒരു സ്ഥാനം കൊണ്ട് നമുക്ക് മമ്മൂ ആ ഒരു ഈല് ആ ഫീല് കിട്ടുന്നില്ല. അതാണ് പറഞ്ഞ മിസ്കാസ്റ്റിങ്. അതായിരിക്കും Entertainment kizhi മച്ചാമാർ ഉദ്ദേശിച്ചത്. അതേപോലെ വിനായകൻ്റെയും വിനായകൻ്റെ റോളിലും അതേപോലെ തന്നെ നല്ലൊരു പവർഫുള്ള്, അല്ല വിനായകനെ അയച്ചു വിട്ടിട്ട് പഴയ സ്റ്റൈലിൽ വിട്ടാലും മതിയായിരുന്നു. ആ ഒരു മിസ്കാസ്റ്റിംഗ് എന്ന് അവർ പറഞ്ഞ ഉദ്ദേശം ചിലപ്പോൾ അതായിരിക്കും, എനിക്ക് തോന്നുന്നുണ്ട്, അങ്ങനെ ആയിരിക്കും തോന്നുന്നു. പടം കണ്ടാൽ എല്ലാവർക്കും ആ ഒരു ഫീലിംഗ് ഉണ്ടാവും. പടം വാങ്ങില്ല അല്ലെങ്കിൽ അഭിനയിച്ച മമ്മൂട്ടി പോരാ അല്ലെങ്കിൽ അങ്ങനല്ല, അതെന്തെന്ന് മനസ്സിലായില്ലേ സംഭവം അതാണ്. അതുകൊണ്ട് പടം നല്ല പടമാണ്, പടം സൂപ്പർ പടമാണ്. ഒരു എൻ്റർടൈൻമെൻറ്റ് അടിച്ചു പൊളിക്കേണ്ട പടമൊന്നുമല്ല, സ്ലോ പടമാണ്, പക്ഷെ നല്ല ഓക്കെ എൻഗേജ്ഡ് ഒരു പടമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ജെന്യൂനായ അഭിപ്രായം. പടം മസ്റ്റ് വാച്ച് പടമാണ്, തിയേറ്റർ വാച്ചാണ്, കാണാം, നല്ല പടമാണ്. മിക്കവാറും മമ്മൂട്ടിയുടെ ഇപ്പം ഈ പോക്ക് കണ്ടിട്ട് മമ്മൂട്ടിയുടെ ഫസ്റ്റത്തെ ഹൺഡ്രഡ് നൂറ് കോടി പടമായിരിക്കും. ഇതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.